കേന്ദ്ര പദ്ധതികൾ അട്ടപ്പാടിയിൽ എങ്ങനെ നടത്താതെ ഇരിക്കാമെന്നാണ് ഇടത് വലത് രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥ വിഭാഗവും ചെയ്യുന്നതെന്ന് B J P Palakkad west ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാലൻ പറഞ്ഞു. അട്ടപ്പാടി മണ്ഡലം ബി ജെ പി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
बोलो भारत माता की, बोलो भारत माता की, बोलो भारत माता की जय। जय बीजेपी, जय जय बीजेपी, जय जय भारत माता, जय जय भारत माता, जय जय नरेंद्र मोदी, जय जय।
മുൻപ് കാശ്മീരിലേക്കുള്ള ഫണ്ട് ഭീകരവാദികളുടെ കയ്യിൽ എത്തിയിരുന്നത് പോലെ അട്ടപ്പാടിയിലേക്ക് വരുന്ന ഫണ്ട് ആരുടെ കയ്യിലാണ് എത്തുന്നതെന്ന് കണ്ടുപിടിക്കണം. വികസിത അട്ടപ്പാടി എന്ന മുദ്രാവാക്യമുയർത്തി തെരഞ്ഞെടുപ്പിനൊരുങ്ങാൻ അദ്ദേഹം പ്രവർത്തകരെ ആഹ്വാനം ചെയ്തു. അട്ടപ്പാടി മണ്ഡലം ബി ജെ പി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് സൽജു അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ബി മനോജ്, ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ പി നന്ദകുമാർ, ജില്ലാ സെക്രട്ടറിമാരായ ഗോപകുമാർ, സുഷമ ശ്രീറാം, ജില്ലാ ഭാരവാഹിയായ രാജേഷ് വെള്ളോത്ത്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ സിബി രാഗേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഗവൺമെന്റ് കൊടുത്ത് നേരത്തെ പറഞ്ഞില്ലേ, അധ്യക്ഷനും സ്വാഗതത്തിലൊക്കെ പറഞ്ഞില്ലേ, നമുക്ക് പോലും ഏതെല്ലാം ഫണ്ട് എന്നുള്ളത് നമുക്കറിയാത്ത ഒരു കുറ്റമൊന്നുമല്ല. കാരണം കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് വരുമ്പോ ആ ഫണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയെ പോലെ പാർട്ടി ഓഫീസിൽ അറിയിച്ചിട്ടല്ല വരിക. അവർ അതാത് വകുപ്പുകള് ആ വകുപ്പുകളിലെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷെ അത് കണ്ടെത്തേണ്ടത് ആ ഭാഗത്തുള്ള പാർട്ടിയുടെ ആളുകൾ തന്നെയാണ്. ഇപ്പൊ നമ്മൾ അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നു, അങ്ങനെ ഫണ്ടുകൾ വരുന്നുണ്ട്. ഈ ഫണ്ട് ഇപ്പോൾ പലപ്പോഴും ഞാൻ ഇതിന്റെ ആദ്യം നമ്മൾ ഞാൻ ജില്ലാ പ്രസിഡന്റായ ശേഷം ആദ്യം വന്ന ഒന്നോ രണ്ടോ മീറ്റിങ്ങുകളിൽ നമ്മുടെ ആളുകൾ തന്നെ പറയേണ്ടായി, ആ ഫണ്ട് ചില ആളുകൾ വകുപ്പിന്റെ ആളുകൾ പറയുന്നു, ഉദ്യോഗസ്ഥന്മാർ പറയുന്നു, അത് ഞങ്ങൾ ചെലവാക്കില്ല, ഇവിടെ ഉപയോഗിക്കില്ല, നിങ്ങൾക്ക് ചെയ്തു തരില്ല, പറ്റുന്നു നോക്കിക്കോളൂ എന്ന് ചില ഉദ്യോഗസ്ഥ പ്രമാണിമാർ പറയുന്നു, നമ്മൾ പറയുന്നു എന്നുള്ള പരാതികൾ നമ്മുടെ ഭാഗത്തുനിന്ന് പല ആളുകളും അത് പറഞ്ഞിരുന്നതാണ്. അതേപോലെ തന്നെ രാഷ്ട്രീയക്കാർ ഇടതനായാലും വലതനായാലും അവന് നാടിന്റെ വികസനമല്ല അവന് ആവശ്യം, അവന്റെ പോക്കറ്റ് വികസിപ്പിക്കലാണ് അവന്റെ ആവശ്യം. അതുകൊണ്ട് തന്നെ അത് ജനങ്ങൾക്ക് എത്തിയില്ലെങ്കിൽ അവർക്ക് യാതൊരു പരാതിയുമില്ല. ഞാൻ മനസ്സിലാക്കുന്നത് അട്ടപ്പാടിയുടെ ദയനീയമായുള്ള സ്ഥിതിയുടെ കാരണം ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയക്കാരും തമ്മിലുള്ള അവിശുദ്ധ ബന്ധമാണ്. അത് നമ്മൾ ഇല്ലായ്മ ചെയ്ത് യഥാർത്ഥ വികസനം അട്ടപ്പാടിയിൽ എത്തിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതിനുള്ള തുടക്കമാണ് നമ്മളിപ്പോ. നമുക്കൊരു വീടാണ്, സത്യത്തില് ഒരു വീടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതൊരു ഓഫീസാണ് വലിയ. നമുക്കിപ്പോ എല്ലാവരും നിൽക്കേണ്ടി വന്നു. നമ്മളൊരു വീട്ടിൽ ചെന്നാൽ വീട്ടിലെല്ലാവരും ഇരിക്കാനൊന്നും ചിലപ്പോൾ സ്ഥലം ഉണ്ടാവില്ല. ആ വീട്ടിൽ നിന്ന് നമുക്ക് തുടങ്ങണം, നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കണം. നേരത്തെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, കാരണം കേസിൽ പോകേണ്ട ആളുകളുണ്ട്. ഞങ്ങൾക്ക് രണ്ടരയ്ക്ക് ജില്ലാ കമ്മിറ്റി ഒറ്റപ്പാലത്തുണ്ട്, സംസ്ഥാന ജനറൽ സെക്രട്ടറി പങ്കെടുക്കുന്ന യോഗ. അപ്പൊ അതിലെത്താതിരിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് ഞാൻ വളരെ ദീർഘിപ്പിച്ചൊന്നും പറയുന്നില്ല. നമുക്ക് ഇനിയും ഞാൻ ആ പിന്നെ സൽജുനോട്.